ഞാൻ കുപ്പി എടുക്കാനായിട്ട് അങ്ങോട്ട് ഇച്ചിരി നീങ്ങിയപ്പോഴത്തേക്ക് ഈ കക്ഷി വന്നിട്ട് താക്കോൽ എടുത്തുകൊണ്ട് അങ്ങ് നടന്നങ്ങ് പോയി. അപ്പോൾ ആരെടാന്ന് ഞാൻ ചോദിച്ചു, താക്കോൽ ഇങ്ങോട്ട് താന്ന് എന്നെ പിടിച്ചപ്പോഴത്തേക്ക് എന്റെ കൈ പിടിച്ചങ്ങ് തിരിച്ച്.
സഹോദരിയെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ട് മടങ്ങി വരികയായിരുന്നു വേങ്ങൽ സ്വദേശിനിയായ ഇരുപത്തഞ്ചുകാരി. തിരുവല്ല സ്വദേശിയായ ജോജോയാണ് യുവതിയെ ആക്രമിച്ചത്. ജോജോ വാഹനം തടഞ്ഞു നിർത്തി യുവതിയുടെ കൈ പിടിച്ചു വലിച്ചു. വാഹനത്തിൽ നിന്ന് താഴെ വീണ യുവതി ബോധരഹിതയായി. സംഭവത്തിന് ദൃക്സാക്ഷിയായ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് യുവതിയെ രക്ഷിച്ചതും പോലീസിൽ അറിയിച്ചതും. തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ യുവതിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്.
അഞ്ച് മീറ്ററിനകത്തായിട്ട് പെങ്കൊച്ച് ഒരു ചെറുക്കനുമായിട്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഒരു പിടുത്തം വലിക്കണ്ട, അതിൻ്റെ ഇടത്ത് കൈ കൊണ്ട് ഇങ്ങനെ അതിനെ ഇടത്ത് കൈ കൊണ്ട് ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോ ഇവൻ പിടിച്ചിങ്ങനെ തിരിക്കുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് താക്കോലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവൻ എന്നിട്ട് ഇതിനെ ബലമായിട്ട് മദ്യപിച്ചിട്ടായിരുന്നു.
ആക്രമണത്തിന് തൊട്ടു മുൻപ് മദ്യപിച്ച് തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ ജോജോ പോലീസുകാരെ ഉൾപ്പെടെ അസഭ്യം പറഞ്ഞിരുന്നു. ബൈക്ക് വാങ്ങിവെച്ച് പോലീസ് ജോജോയെ പറഞ്ഞു വിടുകയായിരുന്നു. സ്റ്റേഷനിൽ നിന്നും വരുന്ന വഴിയാണ് യുവതിയെ ആക്രമിച്ചത്. പോലീസ് ഉടൻ തന്നെ ജോജോയെ പിടികൂടി. വൈദ്യപരിശോധനയ്ക്കായി തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ യുവതിയുടെ ബന്ധുക്കൾ പോലീസ് ജീപ്പിനുള്ളിൽ വെച്ച് ജോജോയെ കയ്യേറ്റം ചെയ്തു. Nithin Thomas, media one, Pathanamthitta.